pathanamthitta യിൽ മരിച്ചു എന്ന് കരുതിയ ആൾ തിരികെ എത്തി. കോന്നി അരുവാപുലത്താണ് മരിച്ചു എന്ന് കരുതി അറുപതുകാരൻ തിരികെ എത്തിയത്. സി കെ അഭിലാലാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. അഭിലാൽ, എന്താണ് ഇതിന്റെ ഈ സംഭവത്തിന്റെ ചരിത്രവും ഇപ്പോഴത്തെ പുതിയ വരവുമൊക്കെ?
കോന്നി അരുവാപ്പുലം സ്വദേശിയും ളാഹ മഞ്ഞത്തോട്ടിലെ താമസക്കാരനുമായ രാമൻ എന്ന അറുപത് വയസ്സുകാരനാണ് തിരികെ എത്തിയത്. ഇന്ന് രാവിലെ കോന്നിക്ക് സമീപമുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഇദ്ദേഹത്തിന്റെ അകന്ന ബന്ധുവായ വനം വകുപ്പിലെ ഒരു താൽക്കാലിക ജീവനക്കാരനാണ് രാമനെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് ബന്ധുക്കളെ വിവരം അറിയിക്കുകയായിരുന്നു. മകനടക്കം അടുത്ത ബന്ധുക്കൾ കൊക്കാത്തോട്ടിലെത്തി കണ്ടെത്തിയ ആൾ തങ്ങളുടെ പിതാവാണ് അല്ലെങ്കിൽ രാമനാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയും പോലീസിനെ അറിയിക്കുകയുമാണ് ഉണ്ടായത്. തുടർന്ന് രാമനെയും ഇവരുടെ കുടുംബാംഗങ്ങളെയും കോന്നി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും കണ്ടെത്തപ്പെട്ട ആൾ രാമനാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ മാസം മുപ്പത്തി ഒന്നാം തീയതി രാവിലെ നിലയ്ക്കലിൽ ശബരിമല ഭക്തൻ എന്ന് സംശയിക്കപ്പെടുന്ന ഒരാളുടെ മൃതശരീരം കണ്ടെത്തിയിരുന്നു. ബന്ധുക്കൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി ഇത് രാമനാണെന്ന് സംശയിക്കുകയും പിന്നീട് മഞ്ഞത്തോട് ആദിവാസി കോളനിയിൽ മൃതശരീരം സംസ്കരിക്കുകയുമാണ് ഉണ്ടായത്. മകൻ അടക്കമുള്ള ആളുകൾ മരിച്ചത് രാമനാണ് എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് മൃതശരീരം അവർക്ക് വിട്ടുകൊടുക്കുകയും പിന്നീട് അത് സംസ്കരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. ചുരുക്കത്തിൽ പോലീസിനെ വട്ടം കറക്കുന്ന ഒരു സംഭവമായി കൂടി ഇത് മാറിയിട്ടുണ്ട്. ചുരുക്കത്തിൽ അതായത് മരിച്ചുവെന്ന് കരുതിയ ആൾ തിരികെ എത്തിയ സാഹചര്യത്തിൽ മരിച്ചു മരിക്കുകയും പിന്നീട് മൃതശരീരം സംസ്കരിക്കുകയും ചെയ്യപ്പെടുകയും ചെയ്തത് ആരുടേതാണ് എന്ന സംശയം ബാക്കിയാണ്. എന്തായാലും മൃതശരീരം പുറത്തെടുത്ത് ഡി എൻ എ പരിശോധന അടക്കം നടത്തേണ്ട തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.